ഹായ് മച്ചന്മാരെ, നമ്മൾ വീണ്ടും തെരണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി 3 സ്റ്റിക്ക് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സ്റ്റിക്ക് ഇവിടെ കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നോക്കി. പിന്നെ ബാക്കി രണ്ടെണ്ണം അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊടിയൻ പുതിയ റീല് വാങ്ങിച്ചത് അത് ഉദ്ഘാടനം ചെയ്യണം നമ്മളിന്ന്. പുതിയ റീലും ബ്രൈഡുമാണ്. അതെ സാധനം കാണിച്ചേ, വേണ്ട. ലുക്കാനയുടെ റീലാണ് കേട്ടോ. ലുക്കാനയുടെ റീലാണ്, നല്ല അടിപൊളി റീലാണ്. തെരണ്ടി പരിപാടിക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അവനവിടെ കാസ്റ്റ് ചെയ്യുന്നു. റീലിൻ്റെ എറിഞ്ഞിടാൻ വീണ്. ആൾ ഭയങ്കര മെത്തേഡായിട്ടൊക്കെയാണ് വന്നേക്കണത് കണ്ടോ. ഡബിൾ ഹുക്ക് സിങ്കർ, ഭയങ്കര സെറ്റപ്പൊക്കെ ആയിട്ട് വന്നേക്കണ കേട്ടോ. സിങ്കർ കൂടാതെ 2 ബൈറ്റാണ് ഇട്ടേക്കണത് കണ്ടോ, 2 ഹുക്ക് ഇട്ടേക്കണേ. ആളെറിയാൻ വേണം. ആറി വന്നപ്പോൾ തന്നെ നമ്മുടെ പൊടിയനൊരു ചെറിയ തെരണ്ടി അടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ ദേ വരുന്നു സാർ. ആ കുഴിത്തെരണ്ടിയാണ് കേട്ടോ, ചെറിയ തെരണ്ടിയാണേ.
ഹർഷനൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. ഇവിടെ കേട്ടിട്ടുണ്ട്.
മച്ചന്മാരെ നമുക്കൊരു തെരണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെ കയറി കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്, കാരണം ഈ ഫോണ് ബാഗിനകത്തായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കുഴിത്തെരണ്ടിയാണേ. കരയിലേക്ക് കൊണ്ടിടാം. ഞാനോത്തേ വെറുതെ അഴിഞ്ഞു കിടക്കാനെന്നും പറഞ്ഞാ പോകുന്നത്. അപ്പൊ നോക്കുമ്പോ ഇവിടെ എത്തിയപ്പോ കാണാം. കിട്ടിയാലും ഇപ്പൊ കിട്ടിയാലേ വലുതാണല്ലേ.
ആ.
അവിടെ കാണിക്കണം. ഏ.